ഗൈസ്, അപ്പം ഇന്നതേ രാവിലെ ഗോതമ്പ് ദോശ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ വെണ്ടക്കത്തോരൻ, പിന്നെ ചോറടുപ്പത്ത് വെച്ചു. അപ്പം അതേ ദോശ ചുടാൻ പോവാണ് ഞാൻ. ദോശ ഗോതമ്പ് ദോശയാണ് ഗൈസ്. മുട്ടയിലോട്ടെ ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ തളിച്ചു കൊടുക്കും. പിന്നെ എനിക്കും ഹസ്ബൻഡിനും ചായ എടുക്കണേ. ഞങ്ങളപ്പോൾ രാവിലെ തന്നെ ഒരു ഗ്ലാസ് പാൽ ചായ കുടിക്കും. അപ്പോൾ അതേ ചോറ് എടുക്കണേണ് പിള്ളേർക്ക് കൊണ്ടുപോകാൻ. സാമ്പാറാണ്. പിന്നെ നമുക്ക് വെണ്ടക്ക തോരൻ വെച്ച് കൊടുക്കാം. നല്ല ഫ്രൈ ചെയ്തതാണ് വെണ്ടക്ക. ഇങ്ങനെ എടുക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. കണ്ടോ, വെണ്ടക്കത്തോരൻ വെച്ച് കൊടുത്തു.
പിന്നെ
പിന്നെ ഗോൾഡിന് മുട്ട വെച്ച് തരാം കേട്ടോ. മുട്ട വെച്ച് കൊടുത്തു. ചിന്നുമോക്ക് മുട്ട വെച്ച് കൊടുത്തു. അപ്പം ഇന്ന് രാവിലെ കഴിക്കാൻ ഞാൻ ഗോതമ്പ് ദോശയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ദോശ ഇട്ട് കൊടുക്കാം. ചിന്നുമോൾ ഒരെണ്ണം കഴിക്കുള്ളൂ, ഗോഡ്വിൻ രണ്ടെണ്ണം കൊടുക്കും. അപ്പോൾ ദോശക്ക് കഴിക്കാൻ സാമ്പാറാണ് ഇന്ന്. സാമ്പാർ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബൈ.